എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഗോതമ്പ് നുറുക്ക് വെച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷേക്കാണ്. ഇനി നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 100 ഗ്രാം ഗോതമ്പ് നുറുക്ക് എടുത്തിട്ടുണ്ട്. ഇതൊരു 15-20 മിനിറ്റ് മുന്നേ സോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ പാല് നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാർ എടുക്കുക. ഇതിലേക്ക് ഞാൻ ഗോതമ്പ് നുറുക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഗോതമ്പ് നുറുക്കെല്ലാം ദാ ഈ ഒരു രീതിയിൽ അടിച്ചെടുത്ത് ഒരു അരിപ്പയുടെ സഹായത്തോടെ അരിച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ അഴിച്ചു വെച്ചിരിക്കുന്ന ഗോതമ്പ് നുറുക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു കുറുകിയ പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്യുക. ഫ്ലെയിം സിമ്മിൽ വെച്ചിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. മിക്സി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ് നുറുക്കിൻ്റെ മിക്സ് ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത് തണുത്ത പാലാണ്. ഇതുകൂടി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത്, ഞാൻ ഇവിടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക ചേർക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഒരു 4 ഏലക്ക എടുത്തിട്ടുണ്ട്. പൊടിച്ചിട്ടൊന്നുമില്ല, ദാ ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത്, ഞാൻ ഒരു കളറിന് വേണ്ടിയിട്ട് ഇവിടെ മാംഗോ മിക്സാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി 2 ഡ്രോപ്പ് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഈ മാംഗോ മിക്സ് ഇല്ലെങ്കിൽ പിസ്ത മിക്സോ അതോ സ്ട്രോബെറി ഫ്ലേവറൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. തണുത്ത വെള്ളം തന്നെ എടുക്കാൻ നോക്കുക. ഇതുകൂടി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായൊന്ന് അടിച്ചെടുക്കണം. മിക്സ് ഇതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ഗോതമ്പ് നുറുക്ക് കൊണ്ടുള്ള മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷേക്കാണ്. അതുപോലെ തന്നെ തയ്യാറാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.